We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം പുറത്തു വരാൻ വേണ്ടി ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയാണ്. വിദ്യാർത്ഥികൾ നല്ല ടെൻഷനിലാണ്. കാരണം SSLC പരീക്ഷാ ഫലം പോലെയല്ല പ്ലസ് ടു പരീക്ഷ എന്ന് നമ്മൾക്കറിയാം. ഒരുപാട് കടമ്പകൾ കടന്നു വേണം ആ പ്ലസ് ടുവിന്റെ റിസൾട്ടിലേക്ക് എത്തുവാൻ. പക്ഷേ വിദ്യാർത്ഥികൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ പറയുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഇത്തവണത്തെ SSLC plus two പരീക്ഷയിൽ വിജയിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ കാണുന്ന വീഡിയോയിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ മൈൻഡ് ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയാണ് ആ ഒരു വാർത്തയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, പ്ലസ് ടു പരീക്ഷാഫലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വലിയ പ്രയാസമുള്ള ഒരു പരീക്ഷ തന്നെയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിജയ ശതമാനം തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ SSLC പരീക്ഷയിൽ 99% വിജയമുള്ളിടത്ത് പ്ലസ് ടു പരീക്ഷയിലേക്ക് വരുമ്പോൾ അത് 82ലേക്കും 83ലേക്കും കുത്തനെ കുറയുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ പരാജയപ്പെടുന്നതും സ്വാഭാവികമാണ് പ്ലസ് ടു പരീക്ഷയിൽ. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലസ് ടു പരീക്ഷയിൽ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിക്കണമെന്ന് പോകുന്നില്ല. അതിനുശേഷം ഇംപ്രൂവ് ചെയ്തെടുക്കാനും അതോടൊപ്പം തന്നെ റിവാലുവേഷൻ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട്, കാരണം പലരും പല മേഖലകളിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അഡ്മിഷനും വലിയ പ്രയാസം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പിന്നെ പ്ലസ് ടു പരീക്ഷയിൽ വിജയിക്കാൻ സാധ്യതയുള്ളത് ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഏറ്റവും ആദ്യം വിജയിക്കാൻ വേണ്ടി പോകുന്നത് പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് നേടിയ വിദ്യാർത്ഥികൾ. അങ്ങനെ ഒരു സിസ്റ്റം പ്ലസ് വണ്ണിലുണ്ട്. അതായത് പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും മാർക്ക് പ്ലസ് വണ്ണിൽ തന്നെ കരസ്ഥമാക്കുകയാണ് എങ്കിൽ അവന് ഡബിൾ പാസ് ആയി എന്ന് പറയാം. ഇപ്പൊ 80 മാർക്കിന്റെ ഒരു വിഷയം എക്കണോമിക്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിഷയം 80 മാർക്കാണ് എങ്കിൽ അവന് വിജയിക്കാൻ വേണ്ടുന്നത് പ്ലസ് വണ്ണിൽ 24ഉം പ്ലസ് ടുവിന് 24ഉം, അങ്ങനെ മൊത്തത്തിൽ 160-ൽ ഫസ്റ്റ് ഇയറിലെ 80 മാർക്കും സെക്കൻഡ് ഇയറിലെ 80 മാർക്കും കൂടി കൂട്ടി 160-ലാണ് മാർക്ക്. അതിൽ 24 24 48 മാർക്ക് വേണം അവന് വിജയിക്കാൻ. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ 48 മാർക്കും കരസ്ഥമാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവൻ പ്ലസ് വൺ പ്ലസ് ടുവിന് വന്ന് ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി, അവൻ വിജയിക്കും. അല്ലാതെ പ്ലസ് വണ്ണിൽ 24 മാർക്കും പ്ലസ് ടുവിന് 24 മാർക്കും മേടിച്ചാൽ മാത്രമേ അവൻ പ്ലസ് ടുവിന് വിജയിക്കൂ എന്നില്ല. പ്ലസ് വണ്ണിൽ തന്നെ നിങ്ങൾ 48 മാർക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഡബിൾ പാസ്സായി എന്നുള്ളത് തന്നെയാണ്. കാരണം പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി കൂട്ടുമ്പോൾ നിങ്ങൾക്ക് 48 മാർക്ക് എഴുതി മേടിക്കണം. സി മാർക്ക് കൂട്ടിയിട്ടല്ല, എഴുതി നിങ്ങൾ 48 മാർക്ക് വാങ്ങിച്ചാൽ, ഫസ്റ്റ് ഇയറിൽ തന്നെ എഴുതി നിങ്ങൾ 48 മാർക്ക് മേടിച്ചാൽ നിങ്ങൾ എന്തായി, നിങ്ങൾ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പിന്നെ പ്ലസ് ടുവിന് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി. ഒരു മാർക്കോ അര മാർക്കോ പോലും നിങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങൾ വിജയിച്ചതാണ്. അപ്പോൾ പ്ലസ് വണ്ണിൽ തന്നെ 48 മാർക്ക് ഡബിൾ പാസിനുള്ള മാർക്ക് നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വിജയിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു തലത്തിലുള്ള വിദ്യാർത്ഥികൾ, സി മാർക്കുള്ള ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾ, നമുക്കറിയാം NCC അടക്കം, NSS അടക്കം, അല്ലെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് അടക്കം ഇവർക്കെല്ലാം മാർക്ക് കിട്ടുന്നത് പ്ലസ് ടുവിന്, ഇതേ മാർക്കെല്ലാം പ്ലസ് ടുവിനാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിൽ തന്നെ കലോത്സവത്തിന് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, കായികമേളയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് ഡബിൾ പാസ് ആകാൻ, ഫസ്റ്റ് ഇയറിൽ ഡബിൾ പാസ് മേടിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഗ്രേസ് മാർക്ക് കൂടി ആഡ് ചെയ്ത് നിങ്ങൾക്ക് തോറ്റ വിഷയം വിജയിപ്പിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾക്ക് മാർക്ക് കുറവാണ് അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ മാർക്ക് കൂടി ആഡ് ചെയ്തുകൊണ്ട്, ഗ്രേസ് മാർക്ക് കൂടി ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളെ വിജയിപ്പിക്കും. അങ്ങനെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 10-ൽ 10 മാർക്കെങ്കിലും വേണം എന്നുണ്ട് എങ്കിൽ ഒരു 90% വിദ്യാർത്ഥികളെ സാധ്യത ഞാൻ പറയുകയാണ്. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും കൂടി കൂട്ടുമ്പോൾ 40 മാർക്ക് മാത്രമേ ഉള്ളൂ. ഇനി 8 മാർക്ക് കൂടി നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ 40 മാർക്ക് മേടിച്ചു, സെക്കൻഡ് ഇയറിൽ നിങ്ങൾ 8 മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾ വിജയിക്കും. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്നുകൊള്ളുക. കാരണം പരീക്ഷാ പേപ്പറിൽ 10-ൽ താഴെ മാർക്ക് വരിക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് മാത്രമേ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറുള്ളൂ. 1, 2, 3, പ്ലസ് ടുവിനൊക്കെ 1 മാർക്കും 2 മാർക്കും 3 മാർക്കും ഒന്നും അങ്ങനെ ആർക്കും ലഭിക്കാറില്ല. എന്തായാലും രണ്ടക്കത്തിലേക്ക് 90% വിദ്യാർത്ഥികളുടെ മാർക്ക് പോകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അങ്ങനെ 10-ൽ താഴെ മാർക്ക് ഉണ്ട് എങ്കിൽ വിജയിക്കണം. പ്ലസ് ടുവിന് 10-ൽ താഴെ മാർക്ക് മാത്രം മതി വിജയിക്കാൻ എന്നുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങളും 100% വിജയിക്കും, യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ഫസ്റ്റ് ഇയറിൽ കുറച്ച് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പ്ലസ് ടുവിനെ നിങ്ങൾ ഭയക്കേണ്ടതില്ല. കാരണം പ്ലസ് വണ്ണിനേക്കാൾ മികച്ച മാർക്കായിരിക്കും വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് ലഭിക്കുക. അത് വിദ്യാർത്ഥികളുടെ നമ്മളുടെ ഒരു പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ വിദ്യാർത്ഥികൾ പെർഫോം ചെയ്യുന്നത് പ്ലസ് ടു പരീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിന് അത്യാവശ്യം ഭേദപ്പെട്ട മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലസ് ടുവിന് വിജയിക്കും. അതുകൊണ്ട് ടെൻഷൻ അടിച്ച് വെറുതെ BP കൂട്ടി എന്നുള്ളതല്ലാതെ മറ്റ് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, 82, 83, 84 ആ ഒരു ലെവലിലേക്ക് നമ്മളുടെ വിജയ ശതമാനം നിൽക്കും. ചിലപ്പോൾ അതിൽ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഫുൾ എ പ്ലസുകളുടെ എണ്ണം എന്തായാലും പ്ലസ് ടുവിനായാലും ഫുൾ എ പ്ലസ് വേണം എന്നുള്ള അമിത ആത്മവിശ്വാസമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി എന്നുള്ള വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു തലത്തിലേക്ക് പോകുക, അതായത് 100 പേർ പരീക്ഷ എഴുതിയാൽ 82, 83, 84 ആ ഒരു തലത്തിലുള്ള വിദ്യാർത്ഥികൾ മാത്രമേ വിജയിക്കൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഏറ്റവും കൂടുതൽ സയൻസ് ബാച്ചിലായിരിക്കും വിജയ ശതമാനം കൂടുക. തൊട്ടുപുറകിലായിട്ട് കൊമേഴ്സ് ബാച്ചിലും ഏറ്റവും വിജയ ശതമാനം കുറവ് വരുന്നത് മിക്കവാറും ഹ്യൂമാനിറ്റീസ് ബാച്ചിലുമാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. VHSCയിലും ഏകദേശം 70, 80, 80% മാത്രം വിജയ ശതമാനം ചുരുങ്ങാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും ഇതെല്ലാം നമ്മൾ മനസ്സിൽ അമിത ആത്മവിശ്വാസത്തോടു കൂടി ആരും ഇരിക്കേണ്ടതില്ല, ഓവർ എക്സ്പെക്ടേഷനോടുകൂടി ആരും ഇരിക്കേണ്ടതില്ല. എന്തായാലും എന്തും സംഭവിക്കാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് പ്ലസ് ടു പരീക്ഷ. അതുകൊണ്ട് ടെൻഷൻ ഒന്നും അടിക്കേണ്ട. പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ പ്ലസ് ടുവിന് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, നിങ്ങളുടെ ജീവിതം അവസാനിക്കാനും പോകുന്നില്ല. ഇനിയും ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകണം, ഇനിയും ഒരുപാട് സമയമുണ്ട്. ഇവിടെ നമ്മൾ തിരുത്തി മുന്നേറിയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ വിജയത്തിലേക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് ടെൻഷൻ അടിച്ച് ആരും വെറുതെ BP കൂട്ടേണ്ടതില്ല. എല്ലാവരും നല്ല ആത്മവിശ്വാസത്തോടു കൂടി നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി 4 മണിക്കത്തെ റിസൾട്ട് നോക്കാൻ വേണ്ടി പോവുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.